ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മളിവിടെ ചൂടായ ഓയിലിലേക്ക് രണ്ട് വലിയ സവാള ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ രണ്ട് പച്ചമുളക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്തിരി കറിവേപ്പിലയും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതിവിടെ ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് വഴന്ന് വരണ്ട, ഈ ഒരു രീതിയിലൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതിയാവും. ഇനി നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫ്ലെയിം കൂടി നിന്നാൽ പെട്ടെന്ന് മസാലപ്പൊടികൾ കരിഞ്ഞു പോവും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മളിവിടെ അര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്, ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ആദ്യം കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നീട് അല്ലാതെ മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒന്നുകൂടെ മസാലപ്പൊടിൻ്റെ പച്ചമണം മാറാനായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇവിടെ മസാലപ്പൊടിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ചെറിയൊരു ക്യാരറ്റ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ ചെറിയൊരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ക്യാരറ്റും ക്യാപ്സിക്കവുമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഗ്രീൻ പീസൊക്കെ കുക്ക് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുക്ക് ചെയ്യാതെ ആഡ് ചെയ്ത് കൊടുക്കരുത്, കാരണം നമ്മളിത് ഒരുപാട് നേരം വെച്ച് കുക്ക് ചെയ്തെടുക്കുന്നില്ല. ക്യാപ്സിക്കം ക്യാരറ്റൊക്കെ പെട്ടെന്ന് തന്നെ കുക്കായി വരും. നിങ്ങൾക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കുക്ക് ചെയ്തിട്ട് ഒരു കാൽ കപ്പോ അല്ലെങ്കിൽ ഏകദേശം ഒരു അരക്കപ്പിൻ്റെ അടുത്തൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വീണ്ടും ഒരു രണ്ട് മിനിറ്റ് ഈ ഒരു രീതിയിലൊന്ന് നന്നായിട്ട് വഴറ്റിയെടുത്ത് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമ്മളിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ബോൺലെസ് ചിക്കന് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇത്തിരി ഉപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു. ഇത്തിരി ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്തിട്ട് നമ്മളൊന്ന് കുക്കറിൽ വേവിച്ചെടുത്തതാണ്. എന്നിട്ട് കൈ വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് ഒന്ന് ക്രഷ് ചെയ്ത് പിച്ചി പിച്ചി എടുത്തതാണ്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം ഫോർക്ക് വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് ഉടച്ചെടുത്തതാണ്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിയില എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ടൈമിൽ നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ സ്പാച്ചില വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുക്കണം. കാരണം നമ്മൾ ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ബൈൻഡിങ് കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഓവർ ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്ത ആ ഒരു ക്വാണ്ടിറ്റിയിൽ തന്നെ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. പക്ഷേ നമ്മളിങ്ങനെ ഉടച്ച് കൊടുക്കണം, അപ്പോഴാണ് മൊത്തത്തിലൊരു ബൈൻഡിങ് കിട്ടുക. അല്ലാതെ നമ്മൾ വെറുതെ ഇങ്ങനെ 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 മിക്സ് ചെയ്തെടുക്കരുത്. നന്നായിട്ട് ഇങ്ങനെ ഉടച്ച് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മളിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ട് തന്നെ ഈ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ഉടച്ച് കൊടുത്ത് അങ്ങനെയാണ് ആ ഒരു രീതിയിലാണ് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ടൈമിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള എരിവും ഉപ്പൊക്കെ ബാലൻസ് ചെയ്ത് നിന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കുറവായിട്ട് തോന്നുകയാണെങ്കിൽ, എരിവ് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ കുരുമുളക് പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഉപ്പ് വേണമെന്നാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, എനിക്ക് എല്ലാതും കറക്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. വീണ്ടും പറയാണ്, നിങ്ങൾ നിങ്ങളെ മുളക് പൊടിൻ്റെ ഒക്കെ എരിവ് നോക്കിയിട്ട് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ എരിവ് കൂടിയാൽ, കാരണം നമ്മൾ പച്ചമുളകും കുരുമുളകും മുളക് പൊടിയും അല്ലാതും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ മുളക് പൊടിൻ്റെ എരിവ് നോക്കിയിട്ട് മാത്രം അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പം എരിവ് കൂടിയിട്ട് അവർക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. നമ്മളെ മിക്സ് നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ സിലിണ്ടർ ഷേപ്പിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ആ ഒരു രീതിയിലാണ് ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കുന്നത്. സാധാരണ ഞാൻ നിങ്ങളോട് പറയാറുണ്ട് നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാമെന്ന്. പക്ഷേ ഈ ഒരു സ്നാക്ക് നമ്മൾ ഈ ഒരു ഷേപ്പിൽ തന്നെയാണ് ചെയ്യേണ്ടത്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് അല്ലാതെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മൾ മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ ഇത്തിരി ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട് ഒരു പ്ലേറ്റിൽ. ഇനി നമ്മളിവിടെ ഒരു ടേബിൾ സ്പൂൺ വെളുത്ത എള്ള് എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തത് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുത്തത് എള്ളാണല്ലോ. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വരുമ്പോൾ നമ്മൾ ബ്രെഡ് ക്രംസ് ഒക്കെ ഒന്ന് ഡാർക്ക് കളറാവും, എള്ള് വൈറ്റ് കളറായിട്ട് ഇങ്ങനെ കാണും. അപ്പോൾ കാണാനൊരു ഭംഗിയാണ്, കഴിക്കുമ്പോൾ അത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റുമാണ്. നിങ്ങളെ കയ്യിലില്ലെങ്കിൽ, താല്പര്യമില്ലെങ്കിൽ തീർച്ചയായും ബ്രെഡ് ക്രംസ് മാത്രം എടുക്കുക. നമ്മൾ എള്ള് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മളിവിടെ നമ്മളെ സ്നാക്കൊന്ന് കോട്ട് ചെയ്തെടുക്കാനായിട്ട് ഇത്തിരി കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. കോൺഫ്ലോറിന് പകരം നിങ്ങൾക്ക് മൈദ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മളിവിടെ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. കോഴിമുട്ട നമുക്ക് ഒരു ഫോർക്ക് കൊണ്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഫോർക്ക് കൊണ്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു ടേബിൾ സ്പൂൺ മൈദ ഒരു ടേബിൾ സ്പൂൺ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ സമൂസ ഷീറ്റ് എടുത്തിട്ടുണ്ട്. സമൂസ ഷീറ്റ് വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി നമ്മൾ ചെയ്യുന്നത്. ഫ്രിഡ്ജിലൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂർ മുന്നേ നിങ്ങൾ എടുത്തിട്ടൊന്ന് പുറത്ത് വെക്കുക. അതിന് ശേഷമാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. കണ്ടല്ലോ, ഇങ്ങനെ നമ്മൾ ഷീറ്റ് എല്ലാ സൂപ്പർ മാർക്കറ്റിലും നമുക്ക് വാങ്ങാൻ കിട്ടും. ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ റെസിപ്പി നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ കട്ടിംഗ് ബോർഡിലേക്ക് ഒരു സമൂസ ഷീറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചല്ലോ, നമ്മൾ സ്നാക്കിന് വേണ്ടിയിട്ട് ഫില്ലിങ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇതിന് ഉള്ളിലായിട്ട് വെച്ച് നമ്മൾ റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു രീതിയിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മൈദയുടെ ഒരു പേസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇവിടെ ഒന്ന് ഈ ഒരു രീതിയിലൊന്ന് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേ മെത്തേഡിൽ തന്നെ എല്ലാതും ഒന്ന് സമൂസ ഷീറ്റിലൊന്ന് നമുക്ക് റോൾ ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മൾ മൊത്തത്തിൽ സമൂസ ഷീറ്റിൽ ഈ ഒരു രീതിയിൽ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ഓരോ റോളും എടുക്കുക. കോൺഫ്ലോറിലൊന്ന് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക. അധികം വരുന്നത് ഒന്ന് കൊട്ടിക്കളയുക. ഈ ഒരു രീതിയിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മളിവിടെ എഗ് മിക്സ് എടുത്തിട്ടുണ്ട്. എഗ് മിക്സിൽ നമ്മൾ സ്നാക്കൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക.
ഇങ്ങനെ പിടിച്ചാൽ അധികം വരുന്ന അങ്ങോട്ട് ഉറ്റിപ്പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് പിടിച്ചെടുത്താൽ മതി. ഇനി നമ്മൾ നമ്മൾ റെഡിയാക്കി വെച്ച ബ്രെഡ് ക്രംസിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. കൈ ഒന്ന് വാഷ് ചെയ്തിട്ട് ചെയ്യാവും നല്ലത് കേട്ടോ, അല്ലെങ്കിൽ മൊത്തത്തിൽ അങ്ങോട്ട് ഒട്ടിപ്പിടിക്കും. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ വശത്തും ഒരേപോലെ തന്നെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് ബാലൻസ് ഉള്ളത് അല്ലാതെ ഒന്ന് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ അല്ലാതെ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഓയിൽ ഇവിടെ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ ഓയിലിലേക്ക് സ്നാക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മളിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നമ്മളെ സ്നാക്ക് ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അടിപൊളി സ്നാക്കാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. നമ്മൾ ഇന്ന് കാണിച്ചിട്ടുള്ളത് റോൾ സമൂസയാണ്. ഇതറിയുന്നവരുണ്ടാവും, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഏത് ടൈമിലും നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഒരു പാർട്ടി സ്പെഷ്യലായിട്ടും വേണമെങ്കിൽ ചെയ്യാം. അതേപോലെ തന്നെ ഇഫ്താറിനൊക്കെ അങ്ങനെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നല്ല സിമ്പിൾ റെസിപ്പിയാണ്, എന്നാൽ നല്ല കഴിക്കാനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. ഉൾവശമൊക്കെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.